Hello, welcome to Ash mallutuber. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ തട്ടിമുട്ടി അങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഇടയ്ക്കായിട്ട് എപ്പോഴും കാണുന്നുണ്ട് ഒരു viral korean face pack. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ലാസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ സമയം കളയുന്നില്ല, ഞാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കാണിക്കാം കേട്ടോ. അതിന് മുമ്പ് ഇൻട്രോ കണ്ടോളൂ. ഇൻട്രോ ഇടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഞാൻ എന്നാലും ഇടാൻ നോക്കാം. Okay, intro.
നമുക്കിതിനായിട്ട് വേണ്ടത് ആകെ കൂടി രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അരിപ്പൊടിയും പിന്നെ ഫ്ലാക്സ് സീഡും, ചണവിത്ത് എന്ന് പറയും, നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലാക്സ് സീഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടും രണ്ട് സ്പൂൺ വീതമാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്ലാക്സ് സീഡ് പൊടിക്കാതെയും ഇട്ട് ഉണ്ടാക്കാം. ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ആണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് എന്നിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കാൻ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ ഇങ്ങനെ കട്ടിയായിട്ട് പിടിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടി ഇടാം. ഈ അരിപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നൊന്ന് ലൈറ്റ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് എന്തായാലും നോക്കാം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ വരുമെന്ന്. അപ്പം ഞാൻ നല്ലോണം ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെയായി. ഇനി ബാക്കി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
അങ്ങനെ ചൂടൊക്കെ പോയിട്ട് ദേ ഞാനൊരു ഗ്ലാസ് ജാറിലാക്കി വച്ചിട്ടുണ്ട്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഇത്രയും കിട്ടി എനിക്ക്. ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റുമോ നോക്കാം. അതിനു മുമ്പ് ഇത് നല്ലതാണോ ഇല്ലയോ നോക്കണമല്ലോ. അപ്പം ഞാൻ ഹാഫ് ഫേസിൽ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഡിഫറൻസ് മനസ്സിലാവുമല്ലോ പെട്ടെന്ന്. അപ്പം ഞാൻ വേഗം ഇട്ട് നോക്കിയിട്ട് പറയാം.
ഞാനിങ്ങനെ ഹാഫ് ഫേസിൽ ഇടാൻ കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം ഒറ്റ യൂസിൽ നമുക്ക് ഭയങ്കര വലുതായിട്ട് കാണാൻ പറ്റില്ല എന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിക്കും ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പക്ഷെ അവൾ അതൊന്നും കാണിക്കാൻ റെഡി ആയിരുന്നില്ല. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാനിത് വച്ചിരുന്നു. അതിനുശേഷം ഞാനിങ്ങനെ ഒന്ന് ഒരു സ്പൂണും കൊണ്ട് <laughs> വെറുതെ ഒന്ന് മാറ്റി നോക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ പ്രത്യേകിച്ച് വിസിബിളായിട്ട് അപ്പോൾ ഒന്നും എനിക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ചെറുതായിട്ട് ഇപ്പോൾ നോക്കുമ്പോൾ എനിക്കൊരു ലൈറ്റ് ആയതുപോലെ തോന്നുന്നുണ്ട്. ഇനി ഞാനത് ഫുള്ള് ഒന്ന് കഴുകിയിട്ട് വരാം, വാഷ് ചെയ്തിട്ട്.
അപ്പോൾ അത് എങ്ങനെയാണ് കേട്ടോ റിസൾട്ട്? ഭയങ്കരമായിട്ട് ഗ്ലാസ് സ്കിന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ കളറ് വ്യത്യാസം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നെറ്റിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. പക്ഷേ കളറ് വ്യത്യാസം വന്നിട്ടുണ്ട്. സ്കിന്ന് കുറച്ച് ലൈറ്റ് ആയ പോലെ. അത് മെയിനായിട്ട് അരിപ്പൊടിയുടെ ഒരു ഇതാണ്. സ്കിന്ന് കുറച്ച് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു സ്കിൻ ലൈറ്റ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും അരിപ്പൊടി. പിന്നെ സ്കിന്ന് കുറച്ച് ഈ ഭാഗത്ത് പ്ലം ആയിട്ടുള്ള ഒരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്ന പോലെ ഉണ്ട്. അല്ലാതെ അല്ലാതെ ഗ്ലാസ് സ്കിന്നൊന്നും എൻ്റെ സ്കിന്ന് എനിക്ക് ഗ്ലാസ് സ്കിന്നൊന്നും പറയാനായിട്ടില്ല കേട്ടോ.
ഇത് ഞാൻ റിംഗ് ലൈറ്റ് ഒക്കെ മാറ്റിയിട്ട് ഒന്ന് എടുത്തു നോക്കിയതാണ് കേട്ടോ. ഇപ്പൊ കാണാൻ പറ്റും ചേഞ്ച്.
അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കാരണം കുഴപ്പമൊന്നും എന്തായാലും ഇതിന് നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് രണ്ട് സാധനങ്ങളും. അപ്പോൾ സ്കിൻ ലൈറ്റ് ആവും, പിന്നെ ചെറുതായിട്ട് ഒരു ഗ്ലോ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ മോയ്സ്ചറൈസറൊക്കെ ഇടുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഗ്ലോ പോലെ തോന്നൂലേ, അതുപോലെ ഇരിക്കുന്നുണ്ട് ഈ ഭാഗത്ത്. പക്ഷേ ഭയങ്കരമായിട്ട് ഗ്ലാസ് സ്കിന്നൊന്നും കിട്ടില്ല. എൻ്റെ സ്കിൻ എന്തായാലും എനിക്ക് ഗ്ലാസ് സ്കിന്നൊന്നും വന്നിട്ടില്ല. പിന്നെ സ്കിന്ന് ചെറുതായിട്ടൊന്ന് ലൈറ്റനും ആവും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്തായാലും ഇത്ര വരെ നിങ്ങൾ കണ്ടു, അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാണ്ട് പോവരുത്. അപ്പോൾ ഓക്കെ, ബൈ.